മലയാള മനോരമ ന്യൂസിൽ കണ്ട ഒരു വാർത്തയെ അടിസ്ഥാനമാക്കി ഞാൻ എന്റെ വീട്ടിലിരുന്ന ഒരു മുട്ട പൊട്ടിച്ചു നോക്കി. പൊട്ടിച്ചതിന് ശേഷം ഞാൻ കണ്ട കാഴ്ച വളരെ ഞെട്ടിക്കുന്നതായിരുന്നു. നമുക്കൊന്ന് ആ ദൃശ്യത്തിലേക്ക് നോക്കാം. മുട്ട പൊട്ടിച്ചിട്ടു. മുട്ടയുടെ തോടിന്റെ അകത്തുള്ള ഒരു ലെയറാണ്. സാധാരണ കോഴിമുട്ടയുടെ ലെയർ ഒരിക്കലും ഇങ്ങനെ ഇരിക്കുകയില്ല. ഈ ലെയർ കണ്ടാലേ അറിയാം ഇതൊരു പ്ലാസ്റ്റിക് ആണ്. നമുക്ക് ഇതൊന്ന് കത്തിച്ചു നോക്കാം. സുഹൃത്തുക്കളെ, നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മുട്ടയുടെ അകത്തുള്ള പാളികൾ കത്തുകയാണ്. ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമാക്കാം ഇത് പ്ലാസ്റ്റിക് ആണ്. പ്ലാസ്റ്റിക്കിന്റെ സ്മെല്ലും വരുന്നുണ്ട്. കൂടാതെ തന്നെ ഈ മുട്ട പൊട്ടുന്നില്ല. ഇത് ഒരു കോഴിയുടെ യഥാർത്ഥമായ കോഴിയുടെ ഒരു മുട്ടയല്ല, ഇത് കെമിക്കലാണ്. കെമിക്കൽ അടങ്ങിയ രാസപദാർത്ഥങ്ങളാണ് ഈ പ്ലേറ്റിൽ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഇന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നത് ഈ വിഷമാണ്. ഇതിലൂടെ നമുക്ക് ക്യാൻസറും മറ്റു പല മാരകമായ രോഗങ്ങളും വന്ന് നമ്മൾ അടിമയായി അടിമയായിക്കൊണ്ടിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, നിങ്ങൾ ഇതിനെതിരെ പ്രതികരിക്കുവിൻ.